എന്തുകൊണ്ട് മോദിയെ സപ്പോർട്ട് ചെയ്തു ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് സംഭവങ്ങളും ഇത്രയും വർഷം കണ്ടതാണ്. അതിനകത്ത് വലിയ മാറ്റങ്ങൾ മോദി ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ സാധിച്ചു, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്തു. അവർ തെറ്റായിട്ട് എന്തെങ്കിലും കാണിച്ചത് ഉറപ്പായിട്ടും പുറത്ത് പറയും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ ഈ ഇവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി 24 അവേഴ്സും പണി ചെയ്യുന്ന ആളൊന്നുമല്ല. തെറ്റായ ധാരണയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനെ വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തെറ്റാണ് ആ സംഭവം. ഞാനങ്ങനെ ഈ ബ്ലൈൻഡായിട്ട് ഒരാളെ വിശ്വസിക്കുകയും അപ്പം അതിനനുകൂലമായിട്ട് എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളൊന്നുമല്ല. അത് എൻ്റെ എക്സ്പീരിയൻസ് മാറ്റർ ചെയ്യും, അതാണ് അതിൻ്റെ കാരണം. ഇപ്പം ആ വിഷയത്തിലോട്ട് ഞാൻ ഇനി ഫർദർ പോകുന്നില്ല. ഉറപ്പായിട്ടും വരാനുള്ള ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന പല അറിവുകൾ നിങ്ങൾക്ക് കിട്ടുമ്പോഴ്, അതായത് ഓരോ ഇൻഫർമേഷൻസ് ഉറപ്പായിട്ടും ഓരോന്ന് പബ്ലിക് ഡൊമൈനിൽ വരും. കാരണം ഇപ്പോൾ വാർ ലൈക്ക് സിറ്റുവേഷൻ മാറി. ഇത് ഗവൺമെൻറ് അനൗൺസ് ചെയ്തിട്ടില്ല ഓപ്പറേഷൻ സിന്ദൂർ, അതായത് ഡിക്ലറേഷൻ വരണം, ഇത് നിർത്തിയോ ഇല്ലയോ എന്നുള്ള സംഭവം വരണം. അതായത് 3 സർവീസ് ചീഫ് ഇന്ത്യൻ പ്രസിഡന്റിനെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഡിക്ലറേഷൻ ഉണ്ടാകും, ഇത് നിർത്തി, അതായത് താൽക്കാലികമായിട്ടോ അല്ലെങ്കിൽ ഒരു സമയത്തേക്കോ ഒരു ഡിസിഷനെ പറ്റി വന്നു കഴിയുമ്പോൾ ഓരോ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഗവൺമെൻറ് തന്നെ പറയേണ്ടി വരും. അത് പബ്ലിക്കിൻ്റെ മുമ്പിലോട്ട് വരും.